ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. ഹരേ നമ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ മൂന്നാമത്തെ അധ്യായത്തിലെ പതിനൊന്നാമത്തെ ശ്ലോകമാണ് ഗുരുവായൂരപ്പ പഠിക്കാൻ ശ്രമിക്കുന്നത്. ഭഗവാന്റെ കാരുണ്യത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ആരംഭിക്കാം. ദേവാൻ ഭാവയതാനേന തേ ദേവാ ഭാവയന്തു വ പരസ്പരം ഭാവയന്തഃ ശ്രേയ പരമവാപ്സ്യഥ. ദേവാൻ ഭാവയതാനേന തേ ദേവാ ഭാവയന്തു വ പരസ്പരം ഭാവയന്തഃ ശ്രേയ പരമവാപ്സ്യഥ. കഴിഞ്ഞ ശ്ലോകത്തിൽ, അതായത് പത്താമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, ബ്രഹ്മാവ് സൃഷ്ടി നടത്തി കഴിഞ്ഞപ്പോൾ എല്ലാവരോടുമായിട്ട് പറഞ്ഞു, ഇനി നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, ഈ യജ്ഞഭാവനയോടുകൂടി കർമ്മം ചെയ്യുക എന്ന്. യജ്ഞഭാവന എന്താന്ന് അപ്പോൾ വ്യക്തമാക്കി. അപ്പോൾ ആ യജ്ഞഭാവനയോടുകൂടി കർമ്മം ചെയ്യാൻ പറഞ്ഞു നിർത്തി. ഇനി എങ്ങനെയാണ് അത് വേണ്ടതെന്ന് വ്യക്തമാക്കുകയാണ്. ദേവാൻ ഭാവയതാനേന തേ ദേവാ ഭാവയന്തു വ പരസ്പരം ഭാവയന്തഃ ശ്രേയ പരമവാപ്സ്യഥാം. അനേന ദേവാൻ ഭാവയത. അനേന എന്ന് പറഞ്ഞാൽ ഈ യജ്ഞം കൊണ്ട്, യജ്ഞം ചെയ്യാൻ പറഞ്ഞല്ലോ, യജ്ഞഭാവനയോട് കൂടിയിട്ട് ചെയ്യാൻ പറഞ്ഞില്ലേ. അപ്പം ഈ യജ്ഞം കൊണ്ട്, അനേന ഈ യജ്ഞം കൊണ്ട് ദേവാൻ ഭാവയത, ദേവന്മാരെ പോഷിപ്പിച്ചാലും. നമ്മളോട് യജ്ഞം ചെയ്യാൻ പറഞ്ഞു. അപ്പം ഈ യജ്ഞം എങ്ങനെയാണ് ചെയ്യേണ്ടത്? യജ്ഞം എന്ന് പറഞ്ഞാൽ എന്താ? നിഷ്കാമമായിട്ട് ചെയ്യുന്ന കർമ്മം, ഫലേച്ഛ കൂടാതെ ചെയ്യുന്ന കർമ്മം. ആ യജ്ഞഭാവനയോടുകൂടി ദേവന്മാരെ പോഷിപ്പിച്ചാലും, ദേവന്മാരെ നമ്മൾ യജ്ഞം ചെയ്യുമ്പോൾ ദേവന്മാർക്കാണ് അതിൻ്റെ ഫലം കിട്ടുക. അങ്ങനെയാണ് യജ്ഞത്തിനെ പറ്റി പറയുക. ഓരോരോ ദേവന്മാരെ ഉദ്ദേശിച്ചുകൊണ്ട് ഇങ്ങനെ യജ്ഞഭാഗം ഹവിർഭാഗം ഇങ്ങനെ കൊടുക്കുക. അപ്പോൾ ദേവന്മാർ സന്തോഷിക്കുന്നതാണ്. ദേവാൻ ഭാവയതാനേന തേ ദേവാ ഭാവയന്തുവ. അപ്പം അവരെ അങ്ങോട്ട് പോഷിപ്പിച്ചു. അപ്പം അവരെന്ത് ചെയ്യുന്നു? ആ ദേവന്മാർ തേ ദേവാഹ നിങ്ങളെയും പോഷിപ്പിക്കട്ടെ. അപ്പം നമ്മൾ ദേവന്മാരെ പോഷിപ്പിക്കുന്നു യജ്ഞം കൊണ്ട്. അപ്പം ദേവന്മാരെന്ത് ചെയ്യായിരുന്നു? അവർ സന്തുഷ്ടരായിട്ട് നമ്മളെയും പോഷിപ്പിക്കുന്നു. പരസ്പരം ഭാവയന്തഃ, പരസ്പരം ഭാവയന്തഃ, അങ്ങനെ പരസ്പരം പോഷിപ്പിക്കുക, അങ്ങോട്ട് പോഷിപ്പിക്കുക, ഇങ്ങോട്ട് പോഷിപ്പിക്കുക. പരഹ പരം ശ്രേയ അവാപ്സ്യഥ. അങ്ങനെയായ എന്താ ഉണ്ടാവുക?
നിങ്ങൾ പരമമായ ശ്രേയസ്സിനെ പ്രാപിക്കുമെന്ന് ബ്രഹ്മാവ് പറഞ്ഞു എന്ന് പറയാണ് ഭഗവാൻ. അപ്പോൾ നമ്മൾ ദേവന്മാരെ യജ്ഞഭാവനയോടുകൂടി അവരെ പോഷിപ്പിക്കുക, സന്തോഷിപ്പിക്കുക. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് അവരെന്ത് ചെയ്യുന്നു? നമ്മളെയും സന്തോഷിപ്പിക്കും, നമ്മളെ പരിപുഷ്ടമാക്കും, അഭിവൃദ്ധിയെ പ്രാപിപ്പിക്കും. അപ്പോൾ നമുക്ക് അഭിവൃദ്ധിയൊക്കെ കിട്ടാൻ നമ്മൾ ഈ യജ്ഞം ചെയ്യുക എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിന് വലിയ അർത്ഥമാണ് ഈ യജ്ഞം എന്നുള്ള വാക്കിന്. ഈ വെറും എന്താണ് യാഗം മുതലായവയല്ല ഉദ്ദേശിച്ചിരിക്കുന്നത്, എല്ലാം തന്നെ യജ്ഞഭാവനയാണ്. അപ്പം നമ്മൾ അങ്ങോട്ട് കൊടുക്കുക, അത് ഒരു പ്രത്യേകമായിട്ടുള്ളൊരു ഉദ്ദേശമൊന്നും കൂടാതെ അങ്ങോട്ട് കൊടുക്കുക. അപ്പോൾ ആ കിട്ടുന്ന ആളെന്ത് ചെയ്യും? അവർ തിരിച്ച് നമുക്കും തരും. നമ്മളൊന്നും പ്രതീക്ഷിക്കേണ്ട, തീർച്ചയായിട്ടും ചെയ്യുക. അപ്പം ഈ പ്രകൃതിയെ നമ്മൾ പോഷിപ്പിക്കുക, പോഷി അപ്പോൾ അവിടുന്ന് നമുക്ക് പ്രകൃതിയിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടും കിട്ടുന്നു, ഒന്നും സംശയിക്കേണ്ട, അങ്ങോട്ട് കൊടുത്തത് തിരിച്ച് കിട്ടും. ഇതിന് പല പല ഉദാഹരണങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ എടുക്കുക, കൊടുക്കുക. സൂര്യൻ എന്ത് ചെയ്യുന്നു? ഈ വലിയ അങ്ങനെ കത്തിജ്വലിച്ചുകൊണ്ടിരിക്കുന്ന ആ ദേവൻ ഈ ജലാശയം, ഇവിടെ സമുദ്രത്തിൽ നിന്നൊക്കെ ജലത്തെ മുഴുവൻ അങ്ങനെ ചൂടാക്കി ആവിയായിട്ട് താനങ്ങോട്ട് സ്വീകരിക്കും. തന്നിലേക്ക് ഇങ്ങനെ എത്തുകയാണ്. എന്നാൽ തിരിച്ചൊക്കെ കുടിച്ചിരിക്കുകയാണോ? അല്ല, ഇരട്ടിയായിട്ട് ഇങ്ങോട്ട് എടുത്തതിൻ്റെ ഇരട്ടി തിരിച്ച് മഴയായിട്ടും തരുന്നു. അപ്പം നമ്മൾ പരസ്പരം ഭാവയന്ത, കൊടുക്കുക, സ്വീകരിക്കുക. അപ്പോൾ കൊടുക്കുമ്പോൾ എന്താവരുത്? എനിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാവരുത് എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കിട്ടാൻ വേണ്ടിയിട്ടാവുമ്പം അതിനൊരു ഫലേച്ഛയോട് കൂടിയിട്ടാവുമ്പോൾ അതിനൊരു നിസ്വാർത്ഥമായിട്ടുള്ള നിഷ്കാമമായിട്ടുള്ള പ്രവൃത്തിയാവില്ല. അപ്പോൾ ദുഃഖം വരും. അങ്ങനെ അങ്ങനെ കൊടുക്കുക എന്നുള്ള എൻ്റെ ഒരു ചുമതലയാണ്. ഇതിനു മുമ്പത്തെ ശ്ലോകത്തിൽ വ്യക്തമാക്കി, ദേവൻ ഈ മാതാപിതാക്കൾ ചെയ്യുന്ന പ്രവൃത്തി, അവർ കുട്ടികളെ വളർത്തുന്നു. അപ്പോൾ അവരത് ഒരു പ്രതിഫലേച്ഛയോട് കൂടിയിട്ടാണ് ഇവർ എനിക്കെന്തെങ്കിലും തരും എന്നുള്ള ഉദ്ദേശം ആ സമയത്തൊന്നുമില്ല. അവരതങ്ങനെ ചെയ്യുകയാണ് നിർബന്ധമായിട്ട്. അവർക്ക് വിഷമം ചെയ്യാണ്ടിരുന്നാൽ. ആ ചെയ്യാതിരുന്നാൽ പശുക്കളെ ഉദാഹരണം ഞാൻ പറഞ്ഞു, ദേവന്മാർ പശുക്കളെ മാത്രമല്ല എല്ലാ മൃഗങ്ങളും മനുഷ്യരൊക്കെ കുട്ടികളെ വളർത്തും വളരെ ശ്രദ്ധയോട് കൂടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഫലം ഇങ്ങോട്ട് തിരിച്ച് കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നില്ല അവർ. പക്ഷെ അത് കൊടുക്കേണ്ടത് ആരുടെ ചുമതലയാ? നമ്മളെ കുട്ടികളായുള്ള ആൾക്കാർ വളർന്നാൽ കൊടു നമ്മുടെ ഡ്യൂട്ടിയാണെന്ന് വിചാരിക്കുന്നത്, അത് ചെയ്തേ പറ്റൂ എന്ന് വിചാരിച്ച് രക്ഷിതാക്കളെ തിരിച്ചും കൊടുക്കുക. അതിന് ആ ഒരു ഭാവന കൊടുക്കുമ്പോൾ കിട്ടണമെന്ന് വിചാരിക്കരുത്, എന്നാൽ തീർച്ചയായിട്ടും കിട്ടും ചെയ്യുന്ന.
ദേവന്മാരെ പോഷിപ്പിച്ചാൽ ദേവന്മാർ നമ്മളെയും പോഷിപ്പിക്കുന്നു. അതൊരു എന്ത് ആവരുത്, പിന്നെ കൊടുത്ത് വാങ്ങണ. ഇപ്പം ദേവന് ഈശ്വരന് നമ്മൾ നിവേദ്യം സമർപ്പിക്കുന്നു അല്ലേ, ഓരോരോ വഴിപാടുകളൊക്കെ നമ്മൾ ചെയ്യുന്നു. അപ്പോൾ അത് ഫലേച്ഛയോട് കൂടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതല്ല, അങ്ങനെയല്ല ചെയ്യേണ്ടതെന്നാ. ഈശ്വരനെ പ്രസാദിപ്പിക്കുക നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. ഈശ്വരൻ തിരിച്ച് നമ്മളെയും നമ്മളെ ആവശ്യങ്ങളൊക്കെ സാധിപ്പിച്ച് തരുകയും ചെയ്യും. ഒട്ടും സംശയിക്കേണ്ട കാര്യമില്ല. അത് ദേവൻ്റെ ഡ്യൂട്ടിയായിട്ട് ദേവൻ കണക്കാക്കും. ദേവന്മാർ ജനറലായിട്ട് പൊതുവായിട്ട് പറയുകയാണെങ്കിൽ എല്ലാ ദേവന്മാരും ഇത് എൻ്റെ ഡ്യൂട്ടിയാണ്. ഇപ്പോൾ വരുണദേവൻ, സൂര്യദേവൻ, ചന്ദ്രദേവൻ, പ്രകൃതിയെ മുഴുവൻ ഈശ്വര രീതിയിലാണ്, പ്രകൃതി ശക്തികളെയൊക്കെ ഈശ്വരന്മാരായിട്ട് ആരാധിക്കുകയായിരുന്നു നമ്മൾ ചെയ്തിരുന്നത്. അവരും ഇതൊക്കെ അവരുടെ ഡ്യൂട്ടിയാണ്. മഴ പെയ്യിക്കണം, അതെൻ്റെ ഡ്യൂട്ടിയാണ്, ചെയ്തേ പറ്റൂ, ജീവിപ്പിക്കും. സൂര്യൻ ഒട്ടും അമാന്തിക്കാതെ രാവിലെ ആയാൽ നമുക്കൊക്കെ പ്രകാശം അങ്ങനെ തരും. എല്ലാ പ്രകൃതി ശക്തികളും നമുക്കൊക്കെ വേണ്ടത് തന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അതുപോലെ നമ്മൾ അങ്ങോട്ടും ചെയ്യണം, പ്രകൃതിയെ ചൂഷണം ചെയ്യാതെ പ്രകൃതിയെ പോഷിപ്പിക്കുക. അപ്പോൾ പ്രകൃതി നമുക്ക് വേണ്ടതൊക്കെ തരുന്ന, അത് ചെയ്യാതെ കിട്ടി എടുക്കുക മാത്രമാവുമ്പോഴാണ് എന്തുണ്ടാവുന്നത്, നാശങ്ങളുണ്ടാവുന്നത്. അപ്പോൾ ചെയ്യുന്ന പ്രവൃത്തിയെല്ലാം നിഷ്കാമമായിട്ട് ചെയ്യൂ. അത് ദേവന്മാർ ആയാലും മനുഷ്യരായാലും അത് ചെയ്യണം. ദേവന്മാർക്ക് കിട്ടിയാൽ അവർ എനിക്ക് തന്നല്ലോ അത് എന്നുള്ള രീതിയിലല്ല, എന്നെ എന്നെ പോഷിപ്പിച്ചല്ലോ എന്ന രീതിയിൽ വിചാരിച്ചിട്ട് ആവുമ്പോഴാണ് വിഷമം. അത് ഭാഗവതത്തിലൊക്കെ നമ്മൾ കണ്ടു അല്ലേ, ദേവന്മാർ ദേവേന്ദ്രൻ ശുണ്ഠിയെടുത്തു. എന്തേ കാരണം? എനിക്ക് കിട്ടേണ്ടതായിട്ടുള്ള യജ്ഞം ഗോവർദ്ധന യാഗമായിട്ട് ഭഗവാൻ മാറ്റിയില്ലേ, അപ്പോൾ ദേഷ്യം വന്നു. അങ്ങനെ പാടില്ല. നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് അവർ തരികയാണ്, നമ്മൾ സ്വീകരിക്കുന്നു. കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ചുമതലയാണ്. മഴ പെയ്യിപ്പിക്കുക, ദേവേന്ദ്രൻ ചെയ്യിപ്പിക്കുന്നു മഴ. അത് വേണ്ടാതെ വർഷിച്ച് ഭഗവാനെയും അല്ലെങ്കിൽ മറ്റുള്ള കുട്ടികളെയും ആ ദേവ അമ്പാടിയിലുള്ള എല്ലാവരെയും വിഷമിപ്പിക്കാൻ വേണ്ടി ചെയ്തു. അത് തെറ്റാ. അങ്ങനെ ആവരുത് എന്നാണ് പടി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ദേവന്മാർ നമുക്ക് വേണ്ടി എല്ലാം തരുന്നു, നമ്മളെ പോഷിപ്പിക്കുന്നു, നമ്മളെ നമുക്ക് വേണ്ടതെല്ലാം തരുന്നു. നമ്മൾ അങ്ങോട്ടും ദേവന്മാർക്ക് കൊടുക്കുന്നു. വലിയ ആശയമാണ്. ആർക്കും സ്വതന്ത്രമായിട്ട് നിലനിൽപ്പില്ല. സൊസൈറ്റിയിൽ ജീവിക്കുകയാണ് നമ്മൾ. സമൂഹത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് തനിച്ച് ജീവിക്കാൻ പറ്റില്ല. നമ്മൾ ഈ സമൂഹത്തിലെല്ലാവരുടെയും സഹായം നമുക്ക് ആവശ്യമുണ്ട്. ഒരാളെയും വിടാൻ വയ്യ. അപ്പോൾ പരസ്പരം ഭാവയന്താ, അങ്ങോട്ട് കൊടുക്കുന്നു, അവരിങ്ങോട്ടും തരുന്നു. എല്ലാം ഒരു എന്താണ് യജ്ഞഭാവനയോടുകൂടി വേണം. അല്ലാതെ എന്താവരുത്, ഒരു കൊമേർഷ്യൽ ആവരുത് എന്നാണ്. കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുക സഹായ. ഇപ്പം എല്ലാവരും എന്ത് ചെയ്യുന്നതും മനുഷ്യർ പൊതുവേ എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്, വെറുതെ ഒന്നും ആരും ഒന്നും ചെയ്യാറില്ല. അങ്ങനെ ആവരുത് എന്ന് കൂടിയാണ് സൂചിപ്പിക്കുന്നത്. ചെയ്യണം, അത് വിചാരിച്ച് ചെയ്യാതിരിക്കരുത്, എല്ലാം ചെയ്യണം. അത് നമ്മുടെ it is my duty എന്ന രീതിയിലാണ്. ഇപ്പം നമ്മൾ പണ്ടൊക്കെ ഒരു ചൊല്ലുണ്ട്, പ്രദോഷം നോൽക്കുന്നത് കൈലാസം നന്നാവാൻ വേണ്ടിയിട്ടല്ല എന്ന് പറയാറുണ്ട്. അപ്പം പ്രദോഷം നമുക്കൊക്കെ അറിയാമല്ലേ, നമ്മൾ പ്രദോഷം നോൽമ്പ് വ്രതമായിട്ട് എടുത്തിട്ട് ഒന്നും ഭക്ഷണമൊന്നും കഴിക്കാതെ സന്ധ്യയ്ക്ക് ശേഷം കഴിക്കുന്ന ഒരു രീതിയൊക്കെ ഉണ്ട്. അപ്പോൾ അത് പ്രദോഷം നമ്മൾ ചെയ്യുന്നത് വളരെ ശ്രേയസ്കരമാണ്, പ്രദോഷം അനുഷ്ഠിക്കുന്നത്, പ്രദോഷ വ്രതം. അപ്പോൾ അത് എന്തിനു വേണ്ടിയിട്ടാ? നമ്മളുടെ ശ്രേയസ്സിന് വേണ്ടിയാ. നമുക്ക് പല മെച്ചങ്ങളുണ്ടാവും ഈ വ്രതം അനുഷ്ഠിച്ചാൽ. എല്ലാ വ്രതത്തിനും ഫലം പറയുന്നുണ്ട്, ഇത് അനുഷ്ഠിച്ചാൽ ഇന്ന ഫലമുണ്ട്, ഏകാദശി നോറ്റാൽ ഇന്ന ഫലം, പ്രദോഷം നോറ്റാൽ ഇന്ന ഫലം എന്നൊക്കെ ഉണ്ട്. അപ്പോൾ പറയാറുണ്ട്, ഈ പ്രദോഷം നോൽക്കുന്നത് എന്തിനു വേണ്ടിയാ? എൻ്റെ ശ്രേയസ്സിന് വേണ്ടിയിട്ടാണ്, അല്ലാതെ കൈലാസം നന്നാവാൻ വേണ്ടിയിട്ടല്ല. കൈലാസത്തിലെ അധിപതിയാണല്ലോ മഹാദേവൻ, മഹാദേവനെ സന്തോഷിപ്പിക്കുകയാണല്ലോ നമ്മൾ ഈ പ്രദോഷവ്രതം അനുഷ്ഠിക്കുന്നതോടുകൂടി ചെയ്യുന്നത്. അപ്പോൾ പ്രദോഷം നോൽക്കുന്നത് കൈലാസം നന്നാവാൻ വേണ്ടിയിട്ടല്ല എന്ന് ഇതിൻ്റെ ഈ പറഞ്ഞതിൻ്റെ വിപരീത അർത്ഥത്തിലാണ്. പണ്ടൊക്കെ എല്ലാവരും അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ, എല്ലാവരും നമ്മളെല്ലാവരും എന്തെങ്കിലും ഒരു കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ അതിലൊരു ഫലം നമുക്ക് കിട്ടണം, ഫലേച്ഛു ആണ്. അത് അല്ലാതെ ചെയ്താലേ ഇതിൻ്റെ പൂർണ്ണ ഫലം ലഭിക്കുള്ളൂ. നിഷ്കാമമായിട്ട് യജ്ഞഭാവനയോടുകൂടി ചെയ്യുക. നമ്മൾ ദേവന്മാരെ പരിപോഷിപ്പിക്കുന്നു, അവർ നമ്മളെയും പരിപോഷിപ്പിക്കുന്നു. നമുക്ക് അഭി ഇങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കലും വാങ്ങലുമായിട്ട് ചെയ്തുകൊണ്ടിരുന്നാൽ അഭിവൃദ്ധി ഉണ്ടാവും. ഒരാൾക്കും സ്വയം നിലനിൽപ്പില്ല. പരസ്പരം ആശ്രയിച്ച് സഹകരിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. അങ്ങനെ ആയാൽ ഈ ലോകം വളരെയധികം അഭിവൃദ്ധി പ്രാപിക്കും എന്നാണ് ഭഗവാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം. ശ്രീകൃഷ്ണാർപ്പണമസ്തു.